Hi all, welcome to Learnwise. Learnwise ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് IGNOU സംബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിട്ടാണ്. അതായത് നിങ്ങൾ IGNOU രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത്, ആദ്യമായി രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ പ്രത്യേകിച്ചും ഈ ഒരു 1.5 വർഷമൊക്കെ ആയിട്ട് നിങ്ങൾ നിർബന്ധമായി നിങ്ങളുടെ academic bank of credit ID അഥവാ ABC ID ഉണ്ടാക്കേണ്ടതുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറഞ്ഞ കാലമായി നമുക്ക് DEB ID, Distance Education Bureau IDയും ABC IDയുടെ കൂടെ തന്നെ നമ്മൾ IGNOUയിൽ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ABC ID ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് DEB ID ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയൊക്കെ തന്നെ നമ്മൾ വ്യത്യസ്ത സെഷൻസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ചെറിയ മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് DEB ID ഉണ്ടാക്കുന്നതിനായിട്ട് ABC IDയും നമ്മളുടെ ഫോൺ നമ്പറും ഇമെയിലും മാത്രം മതിയായിരുന്നു. പക്ഷേ ഇപ്പൊ നോക്കുമ്പോൾ അതിൽ ഒന്ന് രണ്ട് ഡീറ്റെയിൽസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പക്ഷേ വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. നിങ്ങളുടെ DEB ID ഉണ്ടാക്കുന്നതിനായിട്ട് ABC IDയോടൊപ്പം തന്നെ ആധാറിലെ കുറച്ച് ഡീറ്റെയിൽസ് മാത്രം, ആധാറിലെ നിങ്ങളുടെ പേരെങ്ങനെയാണെന്നും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും മാത്രം എൻ്റർ ചെയ്താൽ മതി. വേറെ വ്യത്യാസങ്ങളൊന്നും തന്നെ ഇപ്പോഴും വന്നിട്ടില്ല. സോ അത് സംബന്ധിച്ചുള്ള എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യുന്ന ഒരു സെഷനാണ് ഇത്. വളരെ ഷോർട്ട് സെഷനാണ്. DEB ID പുതിയ രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാം അല്ലെങ്കിൽ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ എന്നാൽ വളരെ ബ്രീഫായി നമ്മൾ പറഞ്ഞു പോകുന്നതായിരിക്കും. സോ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് Learnwise പറ്റി അറിയാത്തവർക്ക് വളരെ ചുരുക്കം വാക്കുകളിൽ ഞാൻ Learnwise പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച Distance Education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന 36ഓളം വരുന്ന കോഴ്സുകൾക്ക് എല്ലാവിധ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU സപ്പോർട്ട് പ്ലാറ്റ്ഫോമാണ് Learnwise. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. DEB ID എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പോർട്ടലിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. ആദ്യം വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. സോ deb.ugc.ac.in എന്നുള്ളതാണ് ഈ ഒരു വെബ്സൈറ്റിന്റെ അഡ്രസ്. ഇനി അതിൽ കയറി കഴിഞ്ഞാൽ തന്നെ വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾക്ക് ഈ ഓരോ സ്റ്റെപ്പും ക്ലിയർ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതിൽ ആദ്യം തന്നെ ചോദിച്ചിരിക്കുന്നത് ABC ID ആണ്. സോ സ്വാഭാവികമായിട്ടും ABC ID ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് DEB ID ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ABC ID എങ്ങനെ ABC ID ഉണ്ടാക്കണം എന്നുള്ളതിനെ പറ്റിയുള്ള വിശദമായുള്ള വീഡിയോ Learnwise തന്നെ അവൈലബിൾ ആണ്. ആ കിട്ടിയിരിക്കുന്ന ABC ID ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. സോ ഫോർ എക്സാമ്പിൾ ഞാനിത് റാൻഡം ആയിട്ട് കൊടുക്കുകയാണ്. എൻ്റെ ABC ID ഇതാണെന്ന് കരുതുക. അടുത്തത് ആധാറിലെ നിങ്ങളുടെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ 10th പേരും ആധാറിലെ പേരും വ്യത്യാസമുണ്ടെങ്കിൽ പോലും ആധാറിലെ പേര് തന്നെയാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, സോ ആധാറിലെ പേര് നിങ്ങൾ എന്ത് ചെയ്യുക, എൻ്റർ ചെയ്ത് കൊടുക്കുക കൃത്യമായിട്ട്. അടുത്തത് ഇയർ ഓഫ് ബർത്ത് ആണ് ചോദിക്കുന്നത്. സോ ഏതാണ് നിങ്ങളുടെ ഇയർ ഓഫ് ബർത്ത്, അത് കൃത്യമായി കൊടുക്കുക. ജെൻഡർ കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇത്രയും ഫില്ല് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇനി താഴേക്ക് എന്താ ഫില്ല് ചെയ്യാന്നുള്ളത്. അതിനൊരു ടെൻഷനും ആവശ്യമില്ല. കാരണം provider name, provider authentication mode എന്നൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ എല്ലാവർക്കും തന്നെ കൺഫ്യൂഷൻ വന്നേക്കും. പക്ഷെ ആ കൺഫ്യൂഷനൊക്കെ തന്നെ ഒഴിവാക്കുന്നതിനായുള്ള ഒരു ഓപ്ഷനാണ് ഈ ജെൻഡറിന്റെ താഴെയായിട്ട് കാണുന്ന സെൽഫ് ഓർ അതർ എന്നുള്ളത്. Consent given by self select ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പ്രൊവൈഡർ നെയിം, അതുപോലെ തന്നെ പ്രൊവൈഡർ ഓതന്റിക്കേഷൻ മോഡ് എന്താണ്, പ്രൊവൈഡർ ഓതന്റിക്കേഷൻ ID ഏതാണ്, അതുപോലെ തന്നെ കൺസെന്റ് റിലേഷൻ എന്നിങ്ങനെയുള്ള 4 കോളംസ് ഓട്ടോമാറ്റിക്കലി ഫില്ലാവും.
ക്ലിയർ അല്ലേ? സോ ആദ്യത്തെ 4 കോളംസ് നിങ്ങൾ ഫില്ല് ചെയ്യുക. അതിനുശേഷം കൺസെന്റ് ഗിവൺ ബൈയിൽ സെൽഫ് കൊടുത്തു കഴിഞ്ഞാൽ പ്രൊവൈഡർ നെയിമും അതിനോടൊപ്പം തന്നെയുള്ള മറ്റ് 3 ഓപ്ഷൻസും താനേ ഫില്ലാവുന്നതാണ്. അതിൽ നിങ്ങൾ ഒരു മാറ്റവും തന്നെ വരുത്തേണ്ടതില്ല. ഇതിന്റെ കൂടെ കൺസെന്റ് പ്ലേസ് ചോദിക്കുന്നുണ്ട്. സോ പ്ലേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സിറ്റി ഏതാണ്? കോഴിക്കോടാണെങ്കിൽ കോഴിക്കോടെന്ന് കൊടുക്കാം, ഇടുക്കി ആണെങ്കിൽ ഇടുക്കി എന്ന് കൊടുക്കാം. ഇനി ബാംഗ്ലൂർ ഒക്കെ ആണെങ്കിൽ അവിടെ ഓട്ടോമാറ്റിക്കലി ഒരു ഓപ്ഷൻ വരാറുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്റർ കൺസേൺ പ്ലേസ് എന്നുള്ളതുണ്ട്. സോ ഇവിടെ നിന്നാണ് നിങ്ങൾ ഈ ഒരു കാര്യം ഫില്ല് ചെയ്യുന്നത്. ഞാനിപ്പോൾ കോഴിക്കോട് നിന്നായതുകൊണ്ട് തന്നെ കോഴിക്കോട് എന്ന് കൊടുക്കുന്നു, അവിടെ കോഴിക്കോട് വരും. ഇനി അതല്ല ഇടുക്കി ആണെങ്കിൽ ഇടുക്കി എന്ന് കൊടുക്കുക. ഇനി നിങ്ങൾ എവിടെ നിന്നാണോ ഫില്ല് ചെയ്യുന്ന ആ സിറ്റി നിങ്ങൾ അവിടെ എൻ്റർ ചെയ്ത് കൊടുത്താൽ മതിയാവും. അതിനുശേഷം ഇവിടെ നിങ്ങളുടെ കാണുന്ന ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുക. ക്യാപ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കാണാലോ 6374 എന്നുള്ളതാണ് ക്യാപ്ച. സോ ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ ഇനി നിങ്ങളോട് ചോദിക്കുന്നത് ഇവിടെ എൻ്റർ കൊടുക്കുക. ഇത്രയും ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത ശേഷം എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളോട് ചോദിക്കുക നിങ്ങളുടെ ഇമെയിൽ ID-യും ഫോൺ നമ്പറുമാണ്. സോ നിങ്ങളുടെ ഇമെയിൽ ID-യും ഫോൺ നമ്പറും കൂടെ നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ DEB ID നിങ്ങൾക്ക് മെയിലിലേക്ക് വരുന്നതാണ്. അത് നിങ്ങൾക്ക് നേരെ സ്ക്രീനിൽ കാണാനും സാധിക്കും ആ നമ്പർ എത്രയാണെന്നുള്ളത്. പിന്നെ അത് വെച്ച് വേണം IGNOU ബാക്കി രജിസ്ട്രേഷനുമായിട്ട് മുന്നോട്ട് പോകാൻ. സോ വളരെ സിമ്പിളായിട്ട് എങ്ങനെ DEB ID പുതിയ രീതിയിൽ ക്രിയേറ്റ് ചെയ്യാം, അല്ലെ പുതിയ വന്നിരിക്കുന്ന രീതിയിലുള്ള DEB ID എങ്ങനെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് ഇതിനോടകം തന്നെ എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഒരിക്കൽ കൂടെ ഞാൻ പറയാം, ABC ID-യും ആധാർ നെയിമും ഇയർ ഓഫ് ബർത്തും ജെൻഡറും മാത്രം എൻ്റർ ചെയ്യുക. അതിനുശേഷം കൺസേൺ ഗിവൺ ബൈ എന്നുള്ളത് സെൽഫ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി തൊട്ട് താഴെയുള്ള 4 കോളംസും ഫില്ലാവും. പിന്നെ നിങ്ങൾ കൺസേൺ പ്ലേസും ക്യാപ്ചയും മാത്രം എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മതി. എൻ്റർ കൊടുക്കുക, ഇമെയിൽ ID-യും ഫോൺ നമ്പറും ചോദിക്കും, അതും കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ DEB ID created ആയി. അപ്പോൾ ഇത്രയും സിമ്പിളാണ് കാര്യങ്ങൾ. പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ മറ്റ് സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാൻ മറക്കാതിരിക്കുക. ഒരിക്കൽ കൂടെ Learnwise subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. മറ്റ് നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ള IGNOU Updates ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.